A plus ട്യൂബിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് സ്ഥിരമായി ഞങ്ങളുടെ ചാനലിനെ പിന്തുണയ്ക്കുന്ന ചില ഫോളോവേഴ്സുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് പേരാണ് ശ്രീ ബിജു, മറ്റൊന്ന് ശ്രീ ജോർജ് ടി ജി. ഈ രണ്ട് സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങൾ പ്രത്യേകിച്ച് ഓർക്കുന്നത് ഈ ചാനലിൻ്റെ തുടക്കം മുതലേ ഈ ചാനലിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. വ്യക്തിപരമായി അവർക്ക് താല്പര്യമില്ലാത്ത വിഷയങ്ങളാണെങ്കിൽ കൂടി ചാനലിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ആ വീഡിയോ ഒക്കെ ഇവർ കാണുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ രണ്ട് വ്യക്തികളോടുമുള്ള കടപ്പാട് വളരെ കൂടുതലുമാണ്. കഴിഞ്ഞ ദിവസം ഇതിലൊരാളായ ടി ജി ജോർജ്, സാധാരണ അദ്ദേഹം ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കാത്ത ആളുകളാണ്. എന്നാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു റിക്വസ്റ്റ് വച്ചിരുന്നു. ഏറ്റവും ഒടുവിലായുള്ള സർക്കാർ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഫ്ലാറ്റുകളുടെ ownership സംബന്ധിച്ച് അതിൻ്റെ തണ്ടപ്പേർ കിട്ടുന്നതും അതുപോലെ പോക്കുവരവ് ചെയ്യുന്നതുമൊക്കെ ബന്ധപ്പെട്ടൊരു ഉത്തരവ് സർക്കാരിൻ്റെ ഇറങ്ങിയിരുന്നല്ലോ, അത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നുള്ളതാണ് ജോർജ് ടി ജിയുടെ ഒരു റിക്വസ്റ്റ്. അത് കയ്യോടെ തന്നെ ഞങ്ങൾ സ്വീകരിക്കുന്നു സ്വീകരിച്ചിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള വീഡിയോ തൊട്ടടുത്ത ദിവസം തന്നെ ഇതാ ഇപ്പോൾ ചെയ്യുകയും ചെയ്യുകയാണ്. ജോർജിനോടുള്ള കടമയും കടപ്പാടും ആദരവും നിലനിർത്തിക്കൊണ്ട് തന്നെ ജോർജിൻ്റെ ആവശ്യം A plus tube channel സ്വീകരിച്ചു എന്നുള്ളതാണ് ജോർജിനെ ആദ്യം അറിയിക്കാനുള്ളത്. പക്ഷേ ഇത് ജോർജിന് മാത്രമല്ല, നിരവധി പേർക്ക് ഉപകാരപ്പെടും. ഫ്ലാറ്റ് തരംഗം വന്നതിന് ശേഷം ഫ്ലാറ്റുകൾ വാങ്ങുന്നവർ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരം ഉണ്ടായിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മൂന്ന് ദിവസം മുമ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ ജിഒയുടെ നമ്പർ എന്ന് പറയുന്നത് ജിഒ എം എസ് നമ്പർ നൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡേറ്റഡ് ഇരുപത്തിരണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആർ ഡി, അതായത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പുറത്തിറങ്ങിയ ജിഒയാണ്. ഈ ജിഒയുടെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഫ്ലാറ്റുകൾ വാങ്ങുന്ന ആളുകളുടെ ആ ഫ്ലാറ്റ് ഇരിക്കുന്ന ഭൂമിയിൽ അവർക്കുള്ള അവകാശം നാളിതുവരെ അൺഡിവൈഡഡ് ഷെയർ എന്നുള്ള നിലയിലായിരുന്നു. അതിനെ മലയാളത്തിൽ പറഞ്ഞാൽ വിഭജിക്കാത്ത അവകാശം എന്ന് പറയും. ആർക്കും പ്രത്യേകിച്ച് വിഭജിച്ച് നൽകിയിട്ടില്ല. പക്ഷേ ഭൂമിയിൽ അവകാശമുണ്ടോ? അവകാശമുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു നാളിതുവരെ ഉണ്ടായിരുന്നത്. ഇവർക്കൊരു പ്രത്യേകിച്ചൊരു പൊസഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാനോ അത് വെച്ച് ബാങ്ക് ലോൺ അപ്ലൈ ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു.
ഇവരുടെ പേരിൽ പോക്കുവരവ് ചെയ്ത ഭൂമിയും ഉണ്ട് എന്ന് പറയാനില്ല. പക്ഷേ ഫ്ലാറ്റുണ്ടോ? ഫ്ലാറ്റുണ്ട്. ഉടമസ്ഥാവകാശമുണ്ടോ ഫ്ലാറ്റിൻ്റെ? അതും ഉണ്ട്. ഭൂമിയുടെ ഉടമസ്ഥാവകാശമുണ്ടോ? ഉണ്ട്. പക്ഷേ അതെങ്ങനെയാണ്? അൺഡിവൈഡഡ് ഷെയറാണ്, വിഭജിച്ചിട്ടില്ല, ആർക്കുമായിട്ടും വിഭജിച്ചിട്ടില്ല. കോമൺ ആയിട്ട് ഉള്ള ഭൂമി എന്നുള്ള നിലയിലാണ് ഇത് പോകുന്നത്. പ്രൈവറ്റ് ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആണ്, ഓണേഴ്സാണ് ഇത് ചെയ്യുന്നത്. ഫ്ലാറ്റ് ഭൂമി വാങ്ങി ഫ്ലാറ്റ് വെക്കും. ഫ്ലാറ്റ് വെച്ച് കഴിഞ്ഞിട്ട് ഓരോ യൂണിറ്റ് ഓരോരുത്തർക്ക് വിൽക്കും. അതുപോലെ ആ ഫ്ലാറ്റിലെ ചില പൊതുസ്ഥലങ്ങൾ നീക്കി വയ്ക്കും. കളിക്കുട്ടികൾ കളിക്കുന്നതിന് വേണ്ടിയ സ്ഥലം ഉണ്ടാവും, സ്വിമ്മിംഗ് പൂളുണ്ടാവും, അതുപോലെ ആളുകൾക്ക് കൂടിയിരിക്കാനുള്ള പാർക്ക് സൗകര്യങ്ങളുണ്ടാവും, ജിംനേഷ്യത്തിന് സ്ഥലം നീക്കി വെക്കും. ഇതെല്ലാം തന്നെ കോമൺ ആണ്, എല്ലാവർക്കും ഉപയോഗിക്കാം. കോമൺ പാത്ത്, കോമൺ വഴിയും എല്ലാവർക്കും വേണ്ടി ഇട്ടിട്ടുണ്ടാവാം. ഇത് ഇതിൻ്റെ പൊതുവായി ഇതുവരെ ചെയ്യുന്നത് ഇതിൻ്റെ ഭൂനികുതി, ലാൻഡ് ടാക്സ്, ആ ഭൂമിയുടെ അടയ്ക്കുന്നത് ഈ ഓണറായിരിക്കും, ഫ്ലാറ്റ് ഓണറായിരിക്കും. പക്ഷേ പിന്നീട് ഈ ഫ്ലാറ്റ് എല്ലാം വിറ്റ് കഴിയുമ്പോൾ ഫ്ലാറ്റ് ഉടമകളെല്ലാം കൂടെ ചേർന്ന് ഫ്ലാറ്റ് ഓണേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കും. മിക്കവാറും റെസിഡൻസ് അസോസിയേഷൻ പോലെ ഫ്ലാറ്റ് ഓണേഴ്സ് അസോസിയേഷൻ ഉണ്ടാക്കും. പിന്നീട് ഈ ഭൂനികുതി ഈ ഫ്ലാറ്റ് ഓണേഴ്സ് അസോസിയേഷനും അടയ്ക്കാറുണ്ട്. അങ്ങനെ അത് അടച്ചു കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് അടച്ചതിൻ്റെ ഈ കരമൊടുക്ക് രസീത് കൊടുക്കാറുമുണ്ട്. അത് പൂർണ്ണമായും പോയതിന് ശേഷം മാത്രമേ ഇതെല്ലാം നടക്കൂ. അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓണർ ഇങ്ങനെയൊന്നും കൊടുക്കാറില്ല, അയാൾ തന്നെ എല്ലാം ചെയ്യും. കാരണം അങ്ങനെ ആയാലേ അതിൻ്റെ നിയമപരമായ സാധുത നിലനിൽക്കുകയും ഉള്ളൂ. അപ്പോൾ ആരുടെ പേരിലാണോ ഫ്ലാറ്റ് പൊതുവായി ഈ കൺസ്ട്രക്ഷൻ എടുത്ത വ്യക്തിയുടെ പേരിൽ പോക്ക് വരവ് ചെയ്ത് അയാളുടെ പേരിൽ ഇത് നിലനിർത്തിക്കൊണ്ട് പോകും. അയാൾ തന്നെ ഭൂനികുതി അടയ്ക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് ഇതിന് ഒന്നും ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പുതിയ സർക്കാർ ഉത്തരവിൽ പറയുന്നത് ഇത് ഡോക്യുമെൻ്റ് പ്രകാരം എവർക്കും ഇതിനകത്ത് ഷെയർ നൽകണം, പ്രത്യേക സർവേ നമ്പരും തണ്ടപ്പേരും നൽകണം. ഇതാണ് സർക്കാരിൻ്റെ പുതിയ ഉത്തരവിൻ്റെ കാതൽ. ഈ ഡോക്യുമെൻ്റ് പ്രകാരം ഭൂമിയുടെ ഉടമസ്ഥാവകാശം യഥാർത്ഥത്തിൽ ഫ്ലാറ്റ് ഓണേഴ്സിന് ഉണ്ടായിരുന്നെങ്കിലും റവന്യൂ റെക്കോർഡ്സിനകത്ത് ഫ്ലാറ്റ് ഓണേഴ്സിൻ്റെ, വാങ്ങുന്ന ഫ്ലാറ്റ് ഓണറിൻ്റെ പേര് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇത് അൺഡിവൈഡഡ് ഷെയറായി തന്നെ അവിടെ കിടക്കും. ഇപ്പോൾ ഹൗസിംഗ് ബോർഡ് കൊടുക്കുന്ന ഒരു ഫ്ലാറ്റാണെന്ന് വെക്കുക. ഹൗസിംഗ് ബോർഡ് കൊടുക്കുന്ന ഫ്ലാറ്റിൻ്റെ ഈ ശരിക്കും അതിൻ്റെ പോക്കുവരവ് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഹൗസിംഗ് ബോർഡിൻ്റെ പേരിലാണ്. അൺഡിവൈഡഡ് ഷെയർ എന്ന് കാണിക്കുകയും ചെയ്യും. അവിടെ മറ്റ് പലരും ഫ്ലാറ്റുകൾ താമസിക്കുന്നുണ്ടാവാം, പക്ഷേ അൺഡിവൈഡഡ് ഷെയർ ആയിരിക്കും. അതിനുവേണ്ടിയുള്ള കോമൺ ഈ ഫ്ലാറ്റ് ഓണേഴ്സ് അസോസിയേഷൻ ഈ ഭൂനികുതി അടച്ച് രസീത് സൂക്ഷിക്കുകയും ചെയ്യും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. ഇപ്പോൾ രേഖാമൂലം ഫ്ലാറ്റ് എത്ര ഓണേഴ്സ് ഉണ്ടോ അവർക്കെല്ലാം ഭൂമിയുടെ അവകാശം കിട്ടിയിരിക്കുകയാണ്. റവന്യൂ രേഖകളിലും ആ മാറ്റം അവർക്ക് വരുത്താം. കാരണം ഇനി അവർ ആ ഓരോ ഫ്ലാറ്റിൻ്റെ പ്രമാണം വെച്ചുകൊണ്ട് പോക്കുവരവ് ചെയ്യണം. അങ്ങനെ വരുമ്പോൾ ഈ അൺഡിവൈഡഡ് ഷെയറിനകത്ത് അവർക്ക് സർവേ നമ്പരും തണ്ടപ്പേരും അലോട്ട് ചെയ്ത് കിട്ടും. പക്ഷേ അൺഡിവൈഡഡ് ഷെയറെന്ന് കാണിക്കുകയും ചെയ്യും, പൊസഷൻ സർട്ടിഫിക്കറ്റും ഇവർക്ക് കിട്ടുകയും ചെയ്യും. വലിയ വില കൊടുത്തൊക്കെ ഫ്ലാറ്റ് വാങ്ങുന്ന ആളുകൾക്ക് ഭൂമിയുടെ അവകാശം റവന്യൂ രേഖകൾ പ്രകാരം കൃത്യമായും ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ മാറിക്കൊണ്ട് ഇരിക്കുന്നത്. അത് വളരെ പ്രയോജനകരമായ കാര്യമാണ് എന്ന് പറയാതെ വയ്യ. എല്ലാവർക്കും അതിൻ്റേതായ നിലയിൽ ഗുണമുണ്ട്. സ്വന്തമായി അവർക്ക് ഭൂമിയുടെ അവകാശം പോലും അവർക്ക് കിട്ടുന്നു. അതെങ്ങനെ കിട്ടും? മൊത്തം ഭൂമി എത്രയാണോ അതിനെ ഈക്വലായിട്ട്, ഈക്വൽ ഫ്ലാറ്റാണ്, ഈക്വൽ ഏരിയ ഉള്ള ഫ്ലാറ്റാണ്, കൃത്യമായും ആ ഭൂമി എല്ലാവർക്കുമായി തുല്യ അളവിൽ അളക്കുന്നു. അളന്നു കഴിഞ്ഞിട്ട് അതനുസരിച്ച് അവർക്ക് ഈ പോക്കുവരവ് ചെയ്ത് തണ്ടപ്പേർ പിടിക്കാം എന്നുള്ളതാണ്. നിലവിലെ സർവേ നമ്പറിൻ്റെ സബ് ഡിവിഷൻ നമ്പറായിരിക്കും കൊടുക്കുക. നിലവിൽ ഒരു നമ്പർ ഉണ്ടാവുമല്ലോ, സർവേ നമ്പർ. അപ്പോൾ ഈ ഓരോന്ന് ചെയ്യുമ്പോഴും അതിന് ഓരോ സബ് ഡിവിഷൻ നമ്പർ നൽകി തണ്ടപ്പേര് പിടിക്കും. ഇനി നികുതി ആരടയ്ക്കണം? അതാണല്ലോ, നികുതി ആരടയ്ക്കണം? തീർച്ചയായും നമ്മൾ തന്നെ അടയ്ക്കേണ്ടി വരും. അൺഡിവൈഡ് ഷെയർ ആണെങ്കിലും നമുക്ക് തണ്ടപ്പേര് കിട്ടിയ സർവേ നമ്പർ നമ്മൾ നികുതി അടക്കാൻ ബാധ്യസ്ഥരായി നമ്മൾ നികുതി അടയ്ക്കണം. അങ്ങനെയാണെങ്കിൽ നികുതി എത്ര വരും? നികുതി സർക്കാർ നിശ്ചയിക്കുന്നതാണ് അതിൻ്റെ നികുതി. അല്ലെങ്കിൽ ഒരു ആർ, ഒരു ആറെന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റാണ്? രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റിനെയാണ് ഒരു ആർ എന്ന് പറയുന്നത്. അതിന് ഒരു വർഷത്തെ ഭൂമിയുടെ നികുതിയായി, ഭൂനികുതിയായി നമ്മൾ അടയ്ക്കേണ്ടി വരും. വേറെ ചില പ്രശ്നങ്ങൾ കൂടി ഇതിനകത്ത് വരാൻ പോകുന്നത്, കൂട്ടിച്ചേർക്കൽ നടത്തണം എങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള കൂട്ടിച്ചേർക്കൽ നടത്തണം എങ്കിൽ ഈ പിന്നീട് ഈ ഫ്ലാറ്റിൻ്റെ ഓണർക്ക്, പൊതുവായ ഒരു ഓണർക്ക് എന്തെങ്കിലും കാര്യം ഒരു പാർട്ട് പോകാതെ കിടക്കുന്നു, അതുമായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ഒരു എക്സ്റ്റൻഷൻ കൂടി നടത്തണം എന്ന് ഫ്ലാറ്റിൻ്റെ ഇതുവരെയുള്ള ഭൂമിയുടെ എല്ലാം അവകാശം സിദ്ധിച്ച ഓണർക്ക് ഈ എല്ലാ യൂണിറ്റുകാരുടെയും കൺസെൻറ്റ് വാങ്ങിയിട്ട് എക്സ്റ്റൻഷൻ ബിൽഡിംഗ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റൂ. അതാണ് അയാൾ ഇനി അനുഭവിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റേത് അയാൾക്കാണ്, അയാളുടെ ownership ഇലാണ്, അയാൾക്ക് അപേക്ഷ കൊടുത്ത് കൂടുതൽ നില വെക്കാം, അത് അവസാനിക്കുന്നു. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം അത് ബിൽഡിംഗ് ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു കാര്യമാണെന്നാണ് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതൊഴികെ നോക്കിയാൽ യഥാർത്ഥത്തിൽ എല്ലാവർക്കും അതിൻ്റേതായ ഗുണം ഇപ്പോൾ ഫ്ലാറ്റ് വാങ്ങി ഉപയോഗിക്കുന്ന ഉടമസ്ഥാവകാശം രേഖാമൂലം സിദ്ധിച്ചിട്ടുള്ള എല്ലാവർക്കും ആ അൺഡിവൈഡഡ് ഷെയറിനകത്ത് അവരുടേതായ തണ്ടപ്പേര് കിട്ടി, അവരുടേതായ സബ് ഡിവിഷൻ സർവേ നമ്പർ കിട്ടി, അവർക്ക് അതിനനുസരിച്ച് അൺഡിവൈഡഡ് ഷെയറിനകത്തുള്ള പൊസഷൻ സർട്ടിഫിക്കറ്റ്, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. അതാണ് ഈ സർക്കാർ ഉത്തരവ് കൊണ്ടുള്ള ഒരു നേട്ടം. ഇതാണ് ഇത് സംബന്ധിച്ച് വിശദമായി നിങ്ങൾ അറിയേണ്ട കാര്യം. സംശയമുള്ളവർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. ഈ സംശയം ചോദിക്കുന്നവരൊക്കെ ദയവായി സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിലും ചോദിക്കുന്നതാണ് ഉചിതം. ചില ആളുകളാണെങ്കിൽ അവരുടെ വ്യക്തിപരമായ വിവരം ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ട് അതിനെല്ലാം മറുപടി നൽകുക എന്ന് പറഞ്ഞാൽ ഒരു അഭിഭാഷകനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. വ്യക്തിപരമായ ഒരുപാട് കാര്യങ്ങൾക്ക് ഇങ്ങനെ മറുപടി നൽകിക്കൊണ്ടിരുന്നാൽ അതിനു മാത്രമേ സമയം ഉണ്ടാവുകയുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറും കസേരയിലിരുന്ന് ഇത് ചെയ്യേണ്ടി വരും. കാരണം അത്രത്തോളം കമൻറ്റുകൾ വരുന്നുണ്ട്. ഈ ചാനലിനെ കുറിച്ചുള്ള വിലയിരുത്തലോ അത് വളരെ കുറച്ചാണ്. ചാനലിനെ കുറിച്ച് അത് വളരെ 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 ചുരുക്കം പേരാണ് ചെയ്യുന്നതൊക്കെ കൊള്ളാമെന്ന് പോലും പറയുന്നത്. ഇനി മറുപടി കൊടുത്താലോ ഒരു നന്ദി വാക്ക് പോലും പറയാൻ ആരെയും കിട്ടൂല. ഇതൊക്കെ കാണുന്നത് കൊണ്ടാണ് ഞാനിത് എടുത്ത് പറയുന്നത് കേട്ടോ. സാധാരണ ഇതൊന്നും ഞാൻ പറയാറില്ല. എന്തായാലും നിയമപരമായി നിങ്ങൾ അറിയേണ്ട സർക്കാർ ഉത്തരവുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങളായാലും പൊതുവിവരങ്ങൾ.